Mohanlal ഇൻ്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമ ഈ ക്രിസ്മസിന് റിലീസാകും. Dulquar Salman നായകനാകുന്ന സത്യൻ അന്തിക്കാട് ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളും ഈ Christmas കാലത്ത് തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ the great father release ജനുവരിയിലേക്ക് മാറ്റി. അപ്പോൾ Christmas സീസണിൽ പ്രധാന മത്സരം Mohanlal ഉം Dulquar സൽമാനും തമ്മിലായിരിക്കും. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. മീനയാണ് നായിക. പൂർണ്ണമായും ഒരു കുടുംബ ചിത്രം. ജോമോന്റെ സുവിശേഷങ്ങൾക്ക് വിശേഷണമൊന്നും ആവശ്യമില്ല. അത് സത്യൻ അന്തിക്കാടിന്റെ ട്രേഡ് മാർക്ക് ഫിലിമാണ്. 100 കോടി ക്ലബിൽ പ്രവേശിച്ച പുലിമുരുകന്റെ യൂട്യൂബ് റെക്കോർഡ് മറികടന്ന് Dulquar Salman ചിത്രം jomonte suvisheshangal. പുലിമുരുകന്റെ ടീസറിനും ട്രെയിലറിനും ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച ജനപ്രീതിയെ മറികടന്നിരിക്കുകയാണ് jomonte suvisheshangal. ഒരു മിനിറ്റിലേറെ ദൈർഘ്യമുണ്ട് ട്രെയിലറിന്. വ്യവസായിയായ വിൻസെന്റിന്റെയും കുടുംബത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. വിൻസെന്റായി മുകേഷും ജോമോനായി ദുൽഖറും അഭിനയിക്കുന്നു. മറ്റൊരു മകന്റെ വേഷത്തിൽ വിനു മോഹനാണ് അഭിനയിക്കുന്നത്. എന്തായാലും രണ്ട് കുടുംബ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുമ്പോൾ Christmas കാലം കുടുംബ പ്രേക്ഷകർക്ക് ചാകരക്കാലമായിരിക്കും. ഒപ്പം ജനതാ ഗരേജ്, പുലിമുരുകൻ എന്നിങ്ങനെ വമ്പൻ ഹിറ്റുകളുമായി മുന്നേറുന്ന Mohanlal ഇന്റെ കുതിപ്പിന് തടയിടാൻ Christmas കാലത്ത് Dulquar സൽമാന് കഴിയുമോ എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്.